Sir നിക്കേ, എന്താ പ്രശ്നം? കാര്യം എന്താ കാര്യം?
നാടോടി വേഷം ഇട്ട് ചുറ്റിക്കറങ്ങുമായിരുന്നു സാറേ, അതാ പിടിച്ചേ.
ഡാ, ആരാ നീ?
വായ മൂഡ് പീച്ചേ മൂഡ്.
അല്ല, ഇതാരാ?
അയ്യോ അയ്യോ, ആവശ്യമില്ലാത്ത സ്ഥലം കളഞ്ഞല്ലോ സാറേ.
വേഷമെല്ലാം കറക്റ്റ് ആയിട്ടാണല്ലോ ഉള്ളത്. ഇവനെ നിങ്ങൾ എങ്ങനെ പിടിച്ചു?
ആര്? ഇവരാണോ എന്നെ പിടിച്ചോണ്ട് വന്നെന്നോ? എല്ലാവരും നല്ല കാലം ഉണ്ടാകാൻ പോകുന്നു, നല്ല കാലം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയും. ഞാൻ കുറച്ച് വ്യത്യാസം ആയിക്കോട്ടെന്ന് കരുതി നാലു മണിയാകാൻ പോകുന്നു, നാലു മണിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതില് സംശയം തോന്നി പിടിച്ചോണ്ട് വന്നതാ സാറേ.
നമ്മുടെ പയ്യനാ, വിട്ടേക്ക്. നീ വീട്ടിലോട്ട് നോക്കൂ.
ഏത് വീട്ടിലേക്ക് പോകാനാ? ഞാൻ അവരെ കാണിച്ചു തന്നെന്നും പറഞ്ഞ് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നാട് മുഴുവൻ അന്വേഷിച്ച് നടക്കുവാ സാറേ അവരെല്ലാം കൂടെ. പത്ത് ദിവസമായിട്ട് അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഓടാത്ത ബോട്ടിന്റെ അടിയിലും തെരുവുനായുടെ കൂടെയും പേടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുക സാറേ. താമസിക്കാനായിട്ടൊരു സ്ഥലം പറഞ്ഞതാ.
നിനക്ക് ഈ ടൗൺ സെറ്റ് ആവാൻ തോന്നുന്നില്ല. നീ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകൂ. എന്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞേക്കാം. നിനക്ക് ഗ്രാമം കുഴപ്പമില്ലല്ലോ.
മൂന്ന് നേരം ചോറും രണ്ടു നേരം ബിയറും കിട്ടിയാൽ എനിക്ക് എല്ലായിടും ഓക്കെയാണ് സാറേ.
ഡാ
സോറി സാറേ, അറിയാതെ പറഞ്ഞു പോയതാ സാറേ. സ്കൂളിൽ നിന്ന് ഞാൻ ശമ്പളം മേടിച്ചില്ല, ഒരാഴ്ച ഇവിടെ താമസിച്ച് മേടിച്ചാലോ സാറേ? ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാനിവിടെ താമസിക്കുന്ന ഒരാഴ്ച തോക്ക് പിടിച്ച രണ്ട് പോലീസുകാരൻ്റെ കൂടെ അയക്കാവോ?
എന്നാ പക്കി
വേണ്ട സാറേ, ഞാൻ കളിത്തോക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. നമസ്കാരം സാറേ. അയ്യോ, വീണ്ടും നമസ്കാരം സാറേ. നമസ്കാരം. എന്താ ഇത് വയറും കൊണ്ട് ചുമരോ? കുതിരയ്ക്ക് തിന്നാൻ വല്ലതും കൊടുക്ക്.
മൊത്തം പതിനഞ്ച് പയ്യന്മാരുണ്ട് സാർ. എല്ലാം പ്ലസ് വൺ പ്ലസ് ടു. ഒരെണ്ണത്തിന് പോലും ലൈസൻസ് ഇല്ല. എന്താ ചെയ്യേണ്ടത് സാറേ?
വണ്ടിയെല്ലാം പിടിച്ചു വെച്ചിട്ട് പേരൻസിനോട് വരാൻ പറ. എന്താ?
ഞാൻ ഇന്ന് മുതൽ വീണ്ടും സ്കൂളിൽ പോകാൻ തുടങ്ങി. അത് പറയാൻ വേണ്ടി വന്നതാ.
ഗുഡ്, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
സോറി സർ, സ്റ്റുഡന്റ് ടീച്ചറിനെ മോഹിക്കാൻ പാടില്ലെന്നാ സാറെന്ന് പറഞ്ഞത്. പക്ഷേ പോലീസ് ഓഫീസറിനെ മോഹിക്കരുതെന്ന് പറഞ്ഞില്ലല്ലോ. സാർ എപ്പോ പോലീസ് യൂണിഫോം എടുത്തിട്ടോ അപ്പൊ തന്നെ ഞാൻ എന്റെ സ്കൂൾ യൂണിഫോം എടുത്തിട്ടു.
ഇതാ ഇങ്ങോട്ട് നോക്ക്, നീ കാണിക്കുന്നതല്ല പ്രണയം, വെറും ഒരു ഇൻഫാക്ച്വേഷൻ. നമുക്കാരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാതെ അവരോട് കൂടുതൽ സ്നേഹം തോന്നും. അത് നീ പ്രേമമായിട്ട് കരുതരുത്. നിന്റെ കുടുംബത്തിന് ഈ നാട്ടിൽ നല്ലൊരു പേരുണ്ട്, അത് നീ കളഞ്ഞു കുളിക്കരുത്.
ഏയ്, പോലീസ് പറയുന്നത് കേക്കടാ.
Thanks for your advice. പക്ഷേ സാറ് പറഞ്ഞ ഒരു കാര്യവും എന്റെ തല കയറിയിട്ടില്ല. Sorry sir.
Sir, പത്ത് ദിവസമായിട്ട് സ്റ്റുഡൻസ് എല്ലാം പോലീസിനെ കണ്ട് വരണ്ടോടാണ് സാർ. പക്ഷെ ഈ ഒരു സ്റ്റുഡന്റ് മാത്രം ഡി എസ് പിയോട് ഡീൽ ചെയ്യാണ് സാർ. ഇത് സാർ എങ്ങനെ ഡീൽ ചെയ്യാൻ പോകുന്നേ?
നീ ട്രാഫിക് ഡീൽ ചെയ്യ്.
This is court Kadappuram sir.
Bhasi.
ശരി ശരി ശരി.
എന്താ മോളെ, ആ പോലീസുകാരനോട് എന്താ സംസാരിച്ചേ?
ലവേഴ്സ് തമ്മിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. താനാരാ അത് ചോദിക്കാൻ?
ലവേഴ്സോ?
കണ്ടത്തില് നോക്കുത്തിയ പോലുണ്ട് കണ്ടിട്ട്. ഒന്ന് പോടാ.
കാവ്യമ്മ.
Don't follow me.
Rangaraj സാറല്ലേ അത്?
അതെ.
അയാളെന്താ ഇത്ര വേഗത്തിൽ?
വേഗം എടുക്കടാ.
നമസ്കാരം.
നമസ്കാരം സാർ.
ബോട്ട് എടുക്ക്, പെട്ടെന്നാവട്ടെ.
ആ പോവാം സാർ.
ആ പോകുന്ന ബോട്ടിനെ ഫോളോ ആയി.
ഇനി പോകണ്ട സാർ, ബായുടെ കപ്പലാ നിൽക്കുന്നേ.
ബായോ?
ആ
ആ ബൈനോക്കുലർ ഇറങ്ങി വന്നേ.
എടാ വേഗം ബോട്ട് തിരികെ കാണാമോ സാറേ?
രംഗാ
വേഗം കരക്കടുപ്പിക്ക്.
വീട് ബായ്. ഒരു പോലീസുകാരൻ വന്ന് വാദ്യാരാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് ഇവിടെ കറങ്ങായിരുന്നു. അതൊന്നും മനസ്സിലാക്കാതെ ഇന്ന് മാറി ഒരു പെണ്ണിനെയും കടത്തിക്കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കി. എടോ, ഞാനും ബായ് എന്തിനാടോ ഇങ്ങനെ ശത്രുക്കളെ പോലെ അഭിനയിക്കുന്ന അറിയാമോ?
ചെയ്യുന്നത് കള്ളക്കടത്തല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾ കുടുങ്ങിയാലും നിങ്ങളെ ആരും സംശയിക്കരുത്.
അപ്പൊ അറിയാല്ലേ എന്തോരം റിസ്ക് എടുത്തിട്ടാ ഞങ്ങൾ ഈ ബിസിനസ് നടത്തുന്നതെന്ന് അറിയാമോ?
രംഗരാജ, ഞാനും പത്ത് ദിവസമായിട്ട് അവനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഡിപ്പാർട്ട്മെന്റ് മുഴുവനും സ്കൂൾ പിള്ളേരുടെ പുറകെയാ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ബിസിനസ് ഒരു കാരണവശാലും അവൻ അറിയാൻ സാധ്യതയില്ല. ഇനി ഇതിനു മേലെ വല്ല പ്രശ്നമുണ്ടായാ ദേവനുണ്ടല്ലോ, നമ്മുടെ സഹദേവൻ.
ഒന്നുമില്ലാത്ത എന്നെ പന്ത്രണ്ട് ബോട്ടിന്റെ ഓണറാക്കിയിരിക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഞാൻ ജയിലിൽ വരെ പോകും.
എവിടെയുള്ളോ സാർ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല ബാസി, എല്ലാവരും സ്റ്റേഷനിലേക്ക് വരാൻ പറ.
പത്ത് ദിവസം ഞാനവിടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് സൈൻ ചെയ്തു. ബാക്കിയുള്ള ദിവസം ഡാനിയുടെ കൂടെ ഷിപ്പിലായിരുന്നു.
Welcome, Thangaraj.
നമ്മുടെ കണക്കെല്ലാം സെറ്റിൽ ചെയ്ത് ഡോളറിൽ അത് അറേഞ്ച് ചെയ്തു. ആ പിന്നെ ബായ്, നാളെ ഡാനി ഇങ്ങോട്ട് വരുന്നുണ്ട് എൻ്റെ ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തിന്.
എന്താ ഈ പറയുന്നേ? മന്ത്രി വരുമെന്നാണല്ലോ പറഞ്ഞത്.
ഡാനി രാവിലത്തെ ഫംഗ്ഷനല്ല, രാത്രിയിലെ പാർട്ടിക്കാ വരുന്നേ. സഹദേവ, നീ വേണം ബോട്ട് എടുത്തിട്ട് പോയി ഇന്റർനാഷണൽ ബോർഡറിൽ പോയി അവനെ പിക്ക് ചെയ്തുകൊണ്ട് വരേണ്ടത്.
ഇത്രയും നാൾ രംഗരാജൻ നല്ലവനെന്നാണ് കരുതിയിരുന്നത്. അവനാണ് മൊത്തം ഗ്യാങ്ങിൻ്റെ ലീഡറായിരിക്കുന്നത്. എട്ട് മാസത്തെ ഇൻവെസ്റ്റിഗേഷൻ വേസ്റ്റ്. ഇനി വേറെ റൂട്ട് എടുക്കണം.
എങ്ങനെയാണ് സാർ?
കളിക്കേണ്ടത് ആദ്യം നമ്മൾ സഹദേവനിൽ നിന്നാണ്.
സാർ, അവന്റെ ദേഹത്ത് കൈവച്ച മറ്റുള്ളവർക്ക് സംശയം വന്നാലോ?
ഡ്രഗ് കേസിൽ അറസ്റ്റ് ചെയ്താൽ ആ സംശയം വരത്തുള്ളൂ. വേറെ എന്തെങ്കിലും
സാർ, ആറ് മാസങ്ങൾക്ക് മുന്നേക്കാരന്റെ സഹായിയായിട്ട് ഇവനെ കൊന്ന് കടലിലെറിഞ്ഞു. ഇപ്പോഴും കംപ്ലൈന്റ് ആകാതെ കിടക്കുക.
അതാ അതിൽ വേണം അവനെ പൊക്കാൻ.
കംപ്ലൈന്റ് എഴുതിയിരിക്കുന്ന അവസാനം ഡേവിഡ് നിന്റെ കൂടെ വന്നിരിക്കുന്നതെന്ന്. ശവം കളഞ്ഞ സ്ഥലം നീ കാണിച്ചു തന്നില്ലെങ്കിൽ ഡേവിഡിനെ കൊന്നത് നീയാണെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്ത് കളയും.
കാണിച്ചു തരാം സാർ.
നാളെ രാവിലെ രംഗരാജന്റെ ഹോട്ടലിന്റെ ഇനാഗ്രേഷനാണ്. സെൻട്രൽ മിനിസ്റ്റർ വരുന്നുണ്ട്. എനിക്ക് അവിടെ തന്നെ ഉണ്ടാവണം. കരീം നീ നാളെ മുരുകനെ കടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഡേവിഡിന്റെ ബോഡി റിക്കവർ ചെയ്യാൻ നോക്ക്.
സാർ,
വാസി സഹദേവൻ നാളെ നിങ്ങൾ ക്ലോസ് സർവേയിലായിരിക്കണം ഉണ്ടാകേണ്ടത്.
സാർ.
ദാമോദരൻ, ആരും അറിയാതെ തന്നെ ഡേവിഡിന്റെ പയ്യന്റെ ബ്ലഡ് സാമ്പിൾ എടുത്തുകൊണ്ട് വരണം.
എന്തിനാണ് സാർ?
കടലിൽ നിന്ന് ബോഡി കിട്ടുമ്പോൾ അസ്ഥി കൂടെ മാത്രമേ കാണുകയുള്ളൂ. അത് ഡേവിഡിന്റെ ആണെന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തണം.
Back to police.
എപ്പോഴും പോലീസ് തന്നെയാണ്.
ഗുഡ്.
എത്ര കിലോമീറ്റർ ആണോ പോകണ്ടേ?
ഇനിയും നാല് കിലോമീറ്റർ ഉണ്ട് സാർ.
സഹദേവൻ ആളുകളോടൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി സാർ.
ഓക്കെ
സാർ, ബ്ലഡിന്റെ സാമ്പിൾ എടുത്തു.
Very good.
Yes Danny.
I'll be in Tuticorin by evening.
Sahadev will be that you receive you.
Okay.
See you soon.
Kareem,
Spot കണ്ടുപിടിച്ചു സാർ. മുങ്ങുന്നവരെല്ലാം റെഡിയാണ്.
Okay, carry on.
ചാടിക്കോ.
Boat റെഡിയാണല്ലോ.
റെഡി ചേട്ടാ.
സഹദേവൻ ആൾക്കാരും കൂടെ കടലിലേക്ക് പോവാണ്.
മന്ത്രി സിറ്റി വിട്ടു പോകുന്ന സമയം വരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത്.
വിട്ടേക്ക്. സത്യ, വാ.
ചിറ്റപ്പ, ഞാനെങ്ങനെ
ഇങ്ങോട്ട് വാ മോളെ, വാ.
ആ പൊക്ക പൊക്ക, കുറച്ചുകൂടെ വലിക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ എവിടാന്ന് മനസ്സിലായി സാർ.
പോസ്റ്റ്മോർട്ടം ഫോർമാലിറ്റീസ് തുടങ്ങിക്കോളൂ.
രാത്രിയിലൊരു പ്രൈവറ്റ് പാർട്ടി വെച്ചിട്ടുണ്ട്. സാറും കൂടി ഉണ്ടായിരുന്നാ നന്നായിരുന്നു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുഹൃത്ത് ബന്ധം പകൽ മാത്രം മതി.
Hello
sir, D N A ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് സാമ്പിൾ അയച്ചു.
ഓക്കെ.
ആ സഹദേവന്റെ സെല്ലിൽ റീച്ച് ആവുന്നില്ല സാർ.
അവന്റെ നമ്പറിലേക്ക് ഒരു ഡമ്മി മെസ്സേജ് വേഗം കൊടുക്ക്. സിഗ്നൽ കിട്ടിയാണ് ഡെലിവറി റിപ്പോർട്ട് ചെയ്യ്.
Okay sir.
Welcome sir, വരൂ വരൂ.
നമസ്കാരം.
സഹദേവൻ സിഗ്നലിൽ വന്നു sir.
Danny sir, Danny sir, change dress.
What?
Harbour worker dress. Safety, safety, no doubts.
Safety?
അതെ.
For me?
Get ready.
Okay sir.
Sir. Yes sir.
ഞങ്ങൾ ബോട്ടിൽ വന്നോണ്ടിരിക്കുകയാണ് സാർ.
വേഗം പാടോ.
സഹദേവൻ വന്നോണ്ടിരിക്കുക sir.
Okay
okay sir.
Sir.
Okay sir.
പോകോ.
ഹാർബറിൽ പോലീസുകാർ കാത്തു നിൽക്കുക.
എന്ത്?
Welcome Danny sir, welcome. All my area this is.
Danny sir, after twelve years you're stepping on the land.
Yes.
Bye,
നിന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് അവിടെ ഉണ്ട്, ഓടിക്കോ.
ബൈ, ഡാനി കൂടെ ഉണ്ട്.
ഡാനി ആരാണെന്ന് പോലീസിന് അറിയില്ല, നീ രക്ഷപ്പെട.
ആ Danny sir, police Police round up.
Police? Why?
Don't know arrest. I arrest.
What should we do now?
You no run, I run. കൂടെ ഉണ്ടായിരിക്കണം. വണ്ടി എടുക്കടാ, വേഗം എടുക്കേ.
Don't panic.
എന്തിനാ സാറേ എന്നെ പിടിക്കുന്നേ? ഞാൻ ബായയുടെ ആളാ, മനസ്സിലായോ?
Sir.
Arrest ചെയ്യും. വണ്ടിയിലെടുത്തിട്ട്.
Just be cool.
Who are you? What's your name?
I am Michael Kong.
What are you doing here?
I work on the ships.
Show me your passport. What are you doing with him?
Sightseeing, eating fresh fish, having fun.
I don't want to see you with again. Kareem അവരുടെ രണ്ടുപേരുടെയും വർക്ക് പെർമിറ്റും വിസയും ചെക്ക് ചെയ്യ്.
sir, Yes sir. Passport, give passport.
Indian police.
What you say?
What?
What did you say about Indian police?
Nothing.
നീ എന്താ പറഞ്ഞേ? Indian police?
Sir, അടിക്കരുത് സാർ, അടിക്കരുത്
സാർ. വിസയുമില്ല, വർക്ക് പെർമിറ്റും ഇല്ല സാർ.
Illegal entry.